ജനങ്ങൾക്കൊപ്പം കരുതലും കൈത്താങ്ങുമായി സർക്കാർ എന്നും കൂടെയുണ്ടാകുമെന്ന് വ്യക്തമാക്കി ജില്ലയിലെ പരാതി പരിഹാര അദാലത്ത് സമാപിച്ചു. ഡിസംബർ 31-ന് ആരംഭിച്ച അദാലത്തിലെ അവസാന പരിപാടി പുനലൂരിലെ ചെമ്മന്തൂർ സി കൃഷ്ണപിള്ള സാംസ്കാരിക ഹാളിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
മൊയ്തു wedding studio, Anchal.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് പരാതികളുടെ എണ്ണത്തിൽ കുറവ് വന്നതായി മന്ത്രി പറഞ്ഞു.
ഒരുമിച്ച് ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടെങ്കിൽ പലപ്പോഴും ഒരു മാസങ്ങൾ എടുക്കുന്ന, വർഷങ്ങൾ എടുക്കുന്ന കാര്യം പെട്ടെന്ന് തീരുമാനിക്കാൻ പറ്റും. ഇപ്പൊ സെക്രട്ടേറിയറ്റിലേക്ക് എത്തേണ്ട, സംസ്ഥാന ഭരണ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രമായ കളക്ടറേറ്റിലും മറ്റു വിവിധ ഓഫീസിലും എത്തേണ്ട പരാതികൾ അവിടെ പോയി കൊടുക്കുന്നതിന് പകരം കളക്ടറേറ്റും സെക്രട്ടേറിയറ്റും താലൂക്ക് ഓഫീസും പഞ്ചായത്ത് ഡയറക്ടറേറ്റും എല്ലാം കൂടെ ഒരുമിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ അദാലത്തിന്റെ പ്രത്യേകത. ഇതിനകത്തിരിക്കുന്ന ഓരോരുത്തരും എത്രയോ കാലമായി കൊടുക്കുന്ന പെറ്റീഷനുകളുടെ ചരിത്രം അറിയാൻ പറ്റുന്നവരാണ്. കഴിഞ്ഞ തവണ പുനലൂർ അദാലത്തിൽ വന്ന ഒരു കാര്യം എടുത്തു പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ഭൂമി പ്രശ്നമാണ്. ബഹുമാനപ്പെട്ട എംഎൽഎ ഉൾപ്പെടെ ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് കേട്ടതാണ്. ചെറിയൊരു കാര്യമല്ല. 10, 30, 40 വർഷമായിട്ടുള്ള ഈ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞ അദാലത്തിൽ ഒരനുഭവം ഞാൻ എടുത്തു പറഞ്ഞതാണ്. ഇത്തവണ കൊല്ലത്ത് ഞങ്ങൾ ആദ്യ അദാലത്തിൽ ചേർന്നപ്പോൾ, ഇന്നിപ്പോ ലാസ്റ്റ് ഈ ജില്ലയിലെ പിന്നെ ഇന്നോടുകൂടി ജില്ലയിലെ എല്ലാ താലൂക്ക് അദാലത്തും കഴിയും. ഒരാൾ ഞങ്ങളുടെ അടുത്തും അവിടെ നിന്ന് പത്രപ്രവർത്തകർ, കൊല്ലത്തെ പത്രപ്രവർത്തകരുണ്ട്, അവരുടെ അടുത്ത് എന്ത് പറഞ്ഞു?
റവന്യൂ, തദ്ദേശ, വനം, തീരദേശം തുടങ്ങിയവ കേന്ദ്രീകരിച്ച് പ്രത്യേക അദാലത്തുകളും നടത്തിയിരുന്നു. പല ഓഫീസുകളിലും കയറിയിറങ്ങേണ്ട സാഹചര്യം ഒഴിവായി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വരുന്ന രീതിയിലാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഏവരുടെയും സഹകരണത്തോടെയും കൂട്ടായ്മയുടെയും ഫലമാണ് അദാലത്തിൽ കാണാൻ കഴിഞ്ഞതെന്നും മന്ത്രി പറഞ്ഞു. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായി. പി എസ് സുപാൽ എംഎൽഎ, നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ നൌഷാദ്, ആര്യലാൽ, ജി അജിത്, ലൈല ബേബി, സുജ തോമസ്, കെ ശശിധരൻ, ആർ ലതികമ്മ, എം ജയശ്രീ, ജില്ലാ collector N Devidas, ADM G Nirmal Kumar, Punalur RDO Suresh Babu എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.